നമ്പർ 1 കേരളത്തിലെ നമ്പർ 1 സെൻട്രൽ ജയിലായ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദചാമി എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളി രക്ഷപ്പെട്ടതാണ് ഇന്നലത്തെ ഏറ്റവും വലിയ സംസാരം. എന്തുകൊണ്ട് ഗോവിന്ദചാമി ജയിലിലായി? വളരെ നിഷ്ഠൂരമായി ഒരു പെൺകുട്ടിയെ, സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയ ഒരു കൊടും ക്രിമിനലാണ് ഇയാൾ. ഇയാളെ കോടതി ശിക്ഷിക്കുകയെങ്കിലും, കോടതി ശിക്ഷിച്ച് വെറുതെ വിടും പോലെയാണ് ജയിലിലാക്കിയെങ്കിലും ഇയാളെ ജയിലിലാക്കി ഇയാളെ പുറത്ത് ഇയാൾക്ക് വേണ്ടി കേസ് വാദിക്കുന്നതിന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിക്കുന്ന അഡ്വക്കേറ്റുമാർ വരെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു അഡ്വക്കേറ്റുമാർ ഉണ്ടായിരുന്ന ഇയാൾ ആരുടെ സഹായത്തിലാണ്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും സഹായം ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് കരുതേണ്ടത്. കാരണം ഇത്രയും പണം ഒരു ഭിക്ഷക്കാരൻ അല്ലെങ്കിൽ ഒരു അത്രയ്ക്ക് പ്രഗത്ഭനൊന്നും അല്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി മുടക്കാൻ തയ്യാറുള്ള പിന്നണിയിൽ ആളുകൾ ഉണ്ടെങ്കിൽ ഇതിൽ നിന്നും ഒരു ചെറിയ ജയിൽ, ഒരു ജയിലിൻ്റെ നാലഴികളിൽ നിന്നും പുറത്തിറങ്ങുന്ന വലിയ കാര്യമല്ല. ഒരു പക്ഷേ ഒരു ആക്സാ ബ്ലേഡോ കൊണ്ട് ഒന്നോ രണ്ടോ ആഴ്ച പരിശ്രമിച്ചു എന്ന് പറയുന്നതൊക്കെ വ്യർത്ഥമാണെന്ന് പറയും. കാരണം ഓരോ കുറ്റവാളിയും അകത്ത് കടക്കുമ്പോൾ എങ്ങനെ പുറത്തിറങ്ങാം എന്നുള്ളതിനെ പറ്റിയായിരിക്കും അവൻ്റെ ഓരോ നിമിഷത്തെയും ചിന്ത. പക്ഷേ ഇത് ജീവനക്കാരുടെ ഒത്താശ ഉണ്ടാവാം, ചിലപ്പോൾ രാഷ്ട്രീയക്കാരുടെ ഒത്താശ ഉണ്ടാവാം, അതല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പിടിപാടുണ്ടാവാം. ഇനി ജയിൽ ഉദ്യോഗസ്ഥന്മാരിൽ തന്നെ ഉന്നതരാരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ എന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ എന്താണ്, 4 ജീവനക്കാരെ അല്ലെങ്കിൽ 5 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയോ അവർക്കൊരു 5-6 മാസം സസ്പെൻഷൻ കൊടുത്തിട്ട് വീണ്ടും അവരെ ജോലിക്ക് എടുക്കുന്നത് കൊണ്ടോ ഒന്നും ഇത് സത്യം സത്യമല്ലാതാവുന്നില്ല. അപ്പോൾ എന്താണ്, ഈ കുറ്റവാളികളെ എന്തിനാണ് പുറത്ത് ഇങ്ങനെ ശിക്ഷിക്കുക, തൂക്കിക്കൊല്ല കൊടുക്കാതെ എന്തിന് പുറത്തിറക്കി വിടുന്നു? അപ്പോൾ ഇപ്പോൾ പുറത്തിറക്കി വിട്ടാൽ തന്നെ അടുത്തൊരു ക്രൂരത വരുമ്പോൾ, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ക്രൂരകൃത്യം നടന്നു വരുമ്പോൾ ആരാണ് ഇതിന് സമാധാനം പറയുക? ആരും പറയാനുണ്ടാവില്ല. അപ്പോൾ ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ ഈ ജയിൽ ഉദ്യോഗസ്ഥന്മാരുടെയും അല്ലെങ്കിൽ ആർക്കൊക്കെ പങ്കുണ്ട് അവരുടെ എല്ലാം സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കുകയും അവർക്കിതിൽ നിന്നും മാന്യമായ പ്രതിഫലം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ തിരക്കേണ്ടതുമാണ്. ഇത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് സർക്കാർ തന്നെയാണ്. സർക്കാർ ചെയ്തു കഴിഞ്ഞാൽ സർക്കാരിന് താല്പര്യമുള്ളവരല്ലെങ്കിൽ പിടിക്കപ്പെടും എന്ന് തന്നെയാണ് വിശ്വാസം. താല്പര്യമുള്ളവരാണെങ്കിൽ നാളെ ഈ 4-5 ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് ഇത് ഒരു ഗോവിന്ദചാമി പല പല കേസുകളും പോലെ വെറും പുകമറയായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.